വെട്രിവേൽ മുരുകനുക്ക് ഹരോഹര. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മൾ ഇന്ന് കാണുന്ന പർവ്വതങ്ങളുണ്ടല്ലോ, ഈ പർവ്വതങ്ങൾക്ക് മുമ്പ് ചിറകുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഇതിനെ പറ്റിയിട്ടുള്ള പരാമർശമാണ് അരുണഗിരിനാഥ സ്വാമികൾ വേൽ വകുപ്പ് അല്ലെങ്കിൽ വേൽമാറലിലെ അടുത്ത വരികളിൽ പറഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് നോക്കാം. ഈ പർവ്വതങ്ങളിലെ ചിറകും വേലായുധവും സുബ്രഹ്മണ്യവുമായിട്ട് എന്താ ബന്ധം എന്നല്ലേ നമുക്കതൊന്ന് കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. നമുക്ക് നോക്കാം. ദിസൈഗിരിയെ മുതർ കുലിശൻ അറുത്ത സിറൈ മുളൈത്തതന മുകട്ടിരിട പറക്കറ വിസൈത്തതിര ഓടും. ഇതാണ് വരികൾ. ഇതിൻ്റെ അർത്ഥം ദിസൈഗിരിയെ മുതർ കുലിശൻ, അതായത് ഇവിടെ പണ്ട് എല്ലാ പർവ്വതങ്ങൾക്കും ചിറകുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മെയിൻ പർവ്വതങ്ങൾ ദിശൈഗിരിയെ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മെയിനായിട്ടുള്ള ദിശകളിലുള്ള ഗിരികൾ, ത്രികൂടാചലം, വിന്ധ്യാചലം, മലയാചലം, മന്ദരാചലം, മൈനാകപർവ്വതം, ഹിമാലയം തുടങ്ങിയ ഈ പർവ്വതങ്ങൾക്കെല്ലാം ചിറകുണ്ടായിരുന്നു എന്ന് പറയുന്നു. അവരവർക്ക് യഥേഷ്ടം ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്ക് അങ്ങനെ മാറി സ്ഥലം മാറി സഞ്ചരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇത് പല ജീവജാലങ്ങൾക്കും പ്രശ്നമായി തുടങ്ങിയപ്പോൾ ഇങ്ങനെ തോന്നുന്ന പോലെ യാത്ര ചെയ്ത് പലയിടത്തും പോയി ഇറങ്ങുമ്പോൾ അവിടെ ഉണ്ടാകുന്ന അടിയിൽപ്പെട്ടിട്ട് പല ജീവജാലങ്ങൾക്കും ഹാനി വരാൻ തുടങ്ങി. അപ്പോൾ ദേവേന്ദ്രൻ തൻ്റെ വജ്രായുധം കൊണ്ട് ഇവരുടെ എല്ലാം ചിറക് അരിഞ്ഞു വീഴ്ത്തി എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൽ മൈനാക പർവ്വതത്തിൻ്റെ മാത്രം ചിറക് അരിയാൻ സാധിച്ചില്ല. വായുദേവൻ്റെ സുഹൃത്തായതുകൊണ്ട് വായുദേവൻ രക്ഷിച്ചു. വായുദേവൻ വായുവിലൂടെ മന്ദരാചലത്തെ, മൈനാക പർവ്വതത്തെ കടലിനുള്ളിൽ ഒളിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് മൈനാക പർവ്വതത്തിൻ്റെ മാത്രം ചിറകരിയാൻ സാധിച്ചില്ല. ഈ മൈനാക പർവ്വതം കടലിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നീട് നമ്മൾ ഈ മൈനാകത്തെ കാണുന്നത് രാമായണ കഥയുടെ ആ സമയത്ത് ഹനുമാൻ സ്വാമി മുദ്രമോതിരമായിട്ട് ലങ്കയിലേക്ക് പോവുകയാണ് സീതാദേവിയെ കാണാനായിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ഈ മൈനാക പർവ്വതം കടലിൽ നിന്ന് ഉയരുന്നുണ്ട്. നമുക്ക് ചില ഗാനങ്ങൾ തന്നെയുണ്ട്, മൈനാകം കടലിൽ നിന്ന് ഉയരുന്നുവോ. അപ്പോൾ ആ സമയത്ത് തൻ്റെ ചിറകുകൊണ്ട് മൈനാകം കടലിൽ നിന്ന് ഉയർന്നു വന്ന് ഹനുമാൻ സ്വാമിയോട് പറഞ്ഞു, വിശ്രമിച്ചിട്ട് പോയാലും എന്നെല്ലാം പറഞ്ഞിട്ട് ഓഫർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഹനുമാൻ സ്വാമി രാമകാര്യ സേവാ ദുരന്തരനായ ഭഗവാൻ ആഞ്ജനേയ സ്വാമി പറഞ്ഞു, എനിക്ക് ലക്ഷ്യമുണ്ട്, രാമകാര്യാർത്ഥമാണ് ഞാൻ പോകുന്നത്, അത് ചെയ്തിട്ടേ എനിക്കിനി വിശ്രമമുള്ളൂ, അതുകൊണ്ട് എനിക്കിപ്പോൾ വേണ്ട, തൽക്കാലം നിങ്ങളുടെ സഹായം എനിക്ക് സ്വീകരിക്കാൻ സാധിക്കില്ല, നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ആഞ്ജനേയ സ്വാമി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഈ മൈനാക പർവ്വതം പിന്നീട് രണ്ട് കാര്യങ്ങൾ പറയുന്നത്. ഒന്ന്, ഇപ്പോഴും ഇന്ത്യ ശ്രീലങ്ക ആ കടലിൻ്റെ ഉള്ളിലായിട്ട് ഇത് ഉണ്ട് എന്ന് പറയുന്നു. വേറൊന്ന്, ഈ സംഭവത്തിന് ശേഷം ആഞ്ജനേയസ്വാമിയായിട്ടുള്ള ഈ സംവാദത്തിന് ശേഷം പിന്നീട് ഇദ്ദേഹം പറന്ന് ഹിമാലയ സാനുക്കളിലെ ഒരു ഭാഗത്ത് പോയി നിലയുറപ്പിച്ചു എന്ന് പറയപ്പെടുന്നു. ശിവാലിക് മൗണ്ടൻസ് എന്നൊക്കെ പറയുന്നൊരു ഭാഗം മൈനാക പർവ്വതത്തിൻ്റെ ഭാഗമാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെ രണ്ട് അഭിപ്രായങ്ങളും ഉണ്ട്. അപ്പം എങ്ങനെയാണെങ്കിലും ഇവിടെ പറയുന്നത്, അരുണഗിരിനാഥ സ്വാമി പറയുന്നത്, ഭഗവാന്റെ ശക്തിവേലായുധം ഇങ്ങനെ ബ്രഹ്മാണ്ടത്തിൽ കൂടെ പറന്ന് പോകുമ്പോൾ അതിൻ്റെ ആ ഒരു ചൈതന്യത്തിലും അതിൻ്റെ ഒരു പ്രകമ്പനത്തിലും എല്ലായിടത്തും വൈബ്രേഷൻ ഉണ്ടാകുന്നു. അപ്പോൾ ഈ പർവ്വതങ്ങളെല്ലാം അതിന് കുലുങ്ങുകയാണ്, വൈബ്രേറ്റ് ആവുകയാണ്. അപ്പോൾ അവരൊക്കെ സ്ഥാനചലനം വരുന്നത് പോലെ തോന്നുക. അപ്പോൾ അരുണഗിരിനാഥ സ്വാമികൾക്ക് പറയുന്നത്, വീണ്ടും ചിറക്, ദേവേന്ദ്രൻ അരിഞ്ഞ ചിറകുകൾ വീണ്ടും മുളച്ചിവർ പറക്കാൻ തുടങ്ങിയോ എന്ന് സന്ദേഹം വരികയാണ് ചെയ്യുന്നത്. ദിശൈഗിരിയെ മുതർ കുലിശൻ, മുതർ കുലിശൻ എന്ന് വെച്ചാൽ കുലിശായുധത്തോടു കൂടിയ ദേവേന്ദ്രൻ, ഗിരികളിലെ ചിറകിനെ അരിഞ്ഞ ദേവേന്ദ്രൻ. ദിശൈഗിരിയെ മുതർ കുലിശൻ അറുത്ത സിറൈ മുളൈത്തതന, അറുത്ത ചിറകുകൾ മുളച്ചുവോ എന്ന് മുകട്ടിനിട പറക്കറ വിസൈത്തതിരോടും, ബ്രഹ്മാണ്ടത്തിലൂടെ പറക്കുന്ന സമയത്ത്, പാഞ്ഞു പോകുന്ന സമയത്ത് പറക്കറ വിസൈത്തതിരോടും എല്ലാവർക്കും അതിശയാകുന്നു. വീണ്ടും ചിറക് മുളച്ചുവോ എന്നുള്ള രീതിയിലുള്ള അതിശയം എല്ലാ ജീവജാലങ്ങൾക്കും ഉണ്ടാകുന്നു. വേലായുധത്തിൻ്റെ ശക്തിയെയും അതിൻ്റെ ഒരു വൈശിഷ്ട്യത്തെയും പ്രകമ്പനത്തെയും ഒക്കെയുമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതാണ് ഈ വരികളുടെ അർത്ഥം. അപ്പോൾ ഇത് ചേർത്തി നമ്മൾ പറയുമ്പോൾ ദിശൈഗിരിയ മുതർകുലിശൻ അറുത്തസിറൈ മുളൈത്തതന മുകട്ടിനിട പറക്കറ വിസൈത്തതിരോടും തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മലൈ വിരുത്തൻ എനതുളത്തിലുറ കരുത്തൻ മയിൽ നടത്ത് ഗുഹൻ വേലേ. ഇങ്ങനെയൊക്കെയുള്ള ഭഗവാന്റെ തൃക്കൈ വേലെ അങ്ങേക്ക് നമസ്കാരം എന്നാണ് ഇതിൻ്റെ അർത്ഥം നമുക്ക് വരിക. ഇനി ഒരു ഈരടി കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേൽവകുപ്പ് അല്ലെങ്കിൽ വേൽമാറലിൻ്റെ അർത്ഥം പൂർണ്ണമായും നമ്മൾ ഈ ഒരു സീരീസിലൂടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്തത് ആ ഒരു പോസ്റ്റോടുകൂടി നമുക്ക് വേൽമാറലിൻ്റെ ഇത് നമുക്ക് അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം.